വിവാദങ്ങളുടെയും ആരോപണങ്ങളുടെയും നടുവിൽ ശ്വേതാ മേനോനും കുക്കു പരമേശ്വരനും നേടിയ വിജയം മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഒരു പുതു ചുവടുവെപ്പാണ്. ഏറെക്കാലമായി വനിതാ പ്രാതിനിധ്യം ആവശ്യപ്പെട്ടു വരുന്ന സിനിമാ രംഗത്ത് മാറ്റങ്ങൾ ഇവരുടെ നേതൃത്വത്തിൽ യാഥാർത്ഥ്യമായിരിക്കുന്നു. വെള്ളിയാഴ്ച നടന്ന തിരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേതാ മേനോനും ജനറൽ സെക്രട്ടറിയായി കുക്കു പരമേശ്വരനും തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ മുപ്പത് വർഷത്തിന് ശേഷമാണ് സംഘടനയുടെ കീ പൊസിഷനുകളിലേക്ക് സ്ത്രീകൾ വരുന്നത്. ലക്ഷ്മിപ്രിയയും ജയൻ ചേർത്തലയുമാണ് വൈസ് പ്രസിഡന്റുമാർ. ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് അൻസിബ ഹസൻ നേരത്തെ തന്നെ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. സംഘടനയിൽ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ മുതൽ ശ്വേതയ്ക്കും കുക്കുവിനുമെതിരെ നിരവധി ആരോപണങ്ങളും പരാതികളും ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഇവയെല്ലാം സ്ത്രീകൾ നേതൃനിരയിലേക്ക് വരുന്നത് തടയാനുള്ള ലക്ഷ്യമാണെന്ന് ഒരു വിഭാഗം അഭിപ്രായപ്പെട്ടിരുന്നു. സാമ്പത്തിക ലാഭത്തിനു വേണ്ടി അശ്ലീല രംഗങ്ങളിൽ അഭിനയിച്ചു എന്നാരോപിച്ച് മാർട്ടിൻ മേനാച്ചേരി എന്നയാൾ ശ്വേതയ്ക്കെതിരെ പരാതി നൽകിയിരുന്നു. പരാതിക്ക് പിന്നിൽ ചില പ്രമുഖ നടന്മാരാണെന്ന രീതിയിൽ വ്യാഖ്യാനങ്ങളും ഉണ്ടായി. അതേസമയം മീറ്റു വിഷയത്തിന് ശേഷം ചില നടിമാർ നടത്തിയ തുറന്നു പറച്ചിലുകൾ അടങ്ങുന്ന മെമ്മറി കാർഡ് കുക്കു പരമേശ്വരൻ കയ്യിൽ വയ്ക്കുകയും അതുപയോഗിച്ച് ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു എന്നാരോപിച്ച് നടിമാർ തന്നെ രംഗത്തെത്തിയത് കൂടുതൽ ചർച്ചകൾക്ക് വഴിയൊരുക്കി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം സിനിമാ രംഗത്ത് വനിതകളുടെ സുരക്ഷയും തൊഴിലവസരങ്ങളും വലിയ ചർച്ചയായിരുന്നു. ഫിലിം കോൺക്ലേവ് വേദിയിൽ തന്നെ ശ്വേതയും കുക്കുവും വനിതാ കലാകാരികൾ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ച് തുറന്നു സംസാരിക്കുന്നുണ്ടായി. സ്ത്രീകളുടെ വേതനത്തിലെ വ്യത്യാസം, സുരക്ഷാ പ്രശ്നങ്ങൾ, സംഘാടന ഘടനയിലെ അധികാര അഭാവം തുടങ്ങിയ വിഷയങ്ങളിൽ ഇരുവരും ശക്തമായ നിലപാടുകൾ രേഖപ്പെടുത്തിയിരുന്നു. ഇതും അവരുടെ വിജയത്തിന് സ്വാധീന ഘടകമാകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങളും സുരക്ഷിതമായ അന്തരീക്ഷവും ഉറപ്പുവരുത്തുന്നതിൽ ഇരുവരുടെയും നിലപാട് ശക്തമായി പ്രകടിപ്പിച്ചു. നിർമ്മാണം, സംവിധാനം തുടങ്ങിയ സംഘടനാ തലങ്ങളിൽ സ്ത്രീകളുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കാനും തൊഴിലിടം നേടിക്കൊടുക്കാനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. സിനിമാ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ സ്ത്രീകൾക്കായി സുരക്ഷാ സംവിധാനങ്ങളും ലൈംഗിക പീഡന വിരുദ്ധ സെല്ലുകൾ രൂപീകരിക്കുന്നതിനുള്ള നടപടികളും എടുത്തിരുന്നു. സ്ത്രീ തൊഴിലാളികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ശക്തമായ നിയമ നടപടികൾ, സിനിമാ രംഗത്തെ സ്ത്രീ പുരുഷ സമത്വം ഉറപ്പാക്കുന്ന സംവിധാനങ്ങൾ, തുല്യവേതനം, അവസരങ്ങളിലെ സുതാര്യത, സുരക്ഷിതമായ തൊഴിലന്തരീക്ഷം എന്നിവയാണ് ഭാവിയിൽ പ്രതീക്ഷിക്കുന്നത്. പഴയ ഘടനയിൽ നിന്ന് മാറ്റം വരുത്തുന്നതിനുള്ള സിനിമാ സംഘടനകളുടെ പ്രതിരോധം, രാഷ്ട്രീയവും സാമ്പത്തികവുമായ സമ്മർദ്ദങ്ങൾ, പുരുഷാധികാരവാദങ്ങൾ എന്നിവയാണ് ശ്വേതയ്ക്കും കുക്കുവിനും ഇനി നേരിടാൻ പോകുന്ന വെല്ലുവിളികൾ. നടി ആക്രമിക്കപ്പെട്ട കേസിൽ സത്യം ഉടൻ പുറത്തു വരണമെന്നും അതിജീവിത അമ്മയിലേക്ക് തിരിച്ചു വരണമെന്നും ശ്വേതാ മേനോൻ വ്യക്തമാക്കി. സംഘടനയുടെ മറ്റ് വിഷയങ്ങളിലെ തീരുമാനങ്ങളും നിർണായകമാകും.